Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരുപാട് സെൻറ്റൻസുകൾ റോങ് ആയിട്ട് ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഗ്രാമർ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സെൻറ്റൻസ് പഠിക്കുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് നമുക്കിവിടെ സെൻറ്റൻസുകളൊക്കെ കറക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ സെൻറ്റൻസുകൾ ഇതാണ്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഫുള്ളി റോങ് ആയിട്ടാണ് നമ്മളിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അവൾ കാർ ഓടിക്കാറുണ്ട്, അവൾ കാർ ഓടിക്കാറുണ്ട്, അവൾ കാർ ഓടിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ എങ്ങനെയാ? അതൊരു പതിവ് കാര്യം പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ഡ്രൈവ് എന്ന് പറയുന്നത് കറക്റ്റാണോ? അല്ല. അപ്പോൾ ഇവിടെ നമുക്കൊരു എസ് ആഡ് ചെയ്യണം അല്ലേ? സിംഗുലർ സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു എസ് വേണം. She drives a car എന്നാണ്. ഇനി അവൾ കാർ ഓടിക്കാറില്ല എന്ന് പറയുമ്പോഴോ, അവൾ കാർ ഓടിക്കാറില്ല എന്ന് പറയുമ്പോൾ she doesn't drives a car എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെർബിൻ്റെ കൂടെ ഇവിടെ ഒരു എസ് കാണുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ആണോ? നമ്മൾ ഗ്രാമർ പഠിക്കണം എന്നല്ല പറയുന്നത്, പക്ഷേ നമ്മൾ ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ പറയുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനായിട്ടുണ്ട്. നമ്മൾ പറയാറുണ്ട് പതിവ് കാര്യങ്ങൾ, അതായത് നമ്മളെ ശീലങ്ങൾ പറയുന്ന സിറ്റുവേഷനിൽ നമ്മൾ സിംഗുലറിൻ്റെ കൂടെ വെർബിനൊരു എസ് ആഡ് ചെയ്യണം, പ്ലൂരലിൻ്റെ കൂടെ അത് വേണ്ട എന്നൊക്കെ നമ്മൾ ഒരുപാട് തവണ പഠിച്ചിട്ടുണ്ട്. So she doesn't drives a car എന്ന് പറയുന്നത് കറക്റ്റാണോ? ഇത് ലൈവിൽ ഞാൻ നിങ്ങളോട് ചോദിക്കണം എന്ന് കരുതിയതാണ്, പക്ഷേ അതിന് ഒരു സാഹചര്യം കിട്ടിയിട്ടില്ല. അപ്പം she doesn't drives എന്നല്ല വേണ്ടത്. നമ്മൾ ഓക്സിലറി ഇവിടെ വന്നാൽ പിന്നെ നമുക്കവിടെ എസ് പാടില്ല. അപ്പോൾ she doesn't drive a car. പക്ഷേ ഇവിടെ എന്ത് വേണം? നമുക്കിവിടെ ഓക്സിലറി ഇല്ല. ഓക്സിലറി ഉള്ളത് ഈ വെർബിൻ്റെ കൂടെയാണ്. അപ്പോൾ നമ്മൾ she drives A car എന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെയ്യാറില്ല എന്ന് പറയുമ്പം ഇവിടെ ഓക്സിലറി വന്നു. അതിനുശേഷമുള്ള വെർബിന് ഒരു എസ് വേണ്ട. അപ്പോൾ she doesn't drive a car, അവൾ കാറ് ഓടിക്കാറില്ല. ഇനി she is washing the dishes, അവൾ പാത്രങ്ങൾ കഴുകുകയാണ് എന്നാണ്. അപ്പോൾ ഇവിടെ അവൾ പാത്രങ്ങൾ കഴുകുകയാണ്, അത് കറക്റ്റാണ് അല്ലേ? She is washing the dishes, അവൾ പാത്രങ്ങൾ കഴുകുകയാണ്, അതിൽ റോങ് ആയിട്ടൊന്നുമില്ല. ഇനി നെക്സ്റ്റ് സെൻറ്റൻസ്, അവൾ പാത്രം കഴുകിയിട്ടില്ല. അവൾ പാത്രം കഴുകിയിട്ടില്ല എന്ന് പറയുമ്പോൾ she hasn't wash the dishes എന്നാണ്. She hasn't wash the dishes. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ നമ്മൾ ഓക്സിലറി ഏതാണ്? ഹാസിന്റ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഹാസിന്റ് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ വെർബ് ഒന്ന് നോക്കൂ, V1 ഫോമാണ്. അപ്പോൾ അത് കറക്റ്റാണോ? അല്ല. ഇവിടെ എന്താണ് വേണ്ടത്? ഹാസിന്റ് കഴിഞ്ഞാൽ പിന്നെ ED form, അതായത് നമ്മുടെ V3 ആണ് വേണ്ടത്, V3. അപ്പോൾ she hasn't washed the dishes. ഇങ്ങനെയുള്ള ഒരുപാട് വർക്കുകൾ ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിലൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. മിക്കവാറും ഞാൻ ഇപ്പോൾ ഫോട്ടോസ് ആയിട്ട്, അതായത് നമ്മുടെ സ്ക്രീനിലാക്കിയിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷൻ ഉണ്ടല്ലോ, നമ്മുടെ പോസ്റ്റിലൊക്കെ കമൻറ്റ് സെക്ഷൻ ഉണ്ട്, അതിൽ വന്നിട്ട് ക്ലിയർ ആക്കുക. അപ്പം നിങ്ങൾ തെറ്റിയാലും അതിൽ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവും, അപ്പം നിങ്ങൾ ചെയ്യുക കേട്ടോ. She hasn't വന്നു കഴിഞ്ഞാൽ വാഷ്ഡ് ആണ്, വാഷ്ഡ് the dishes എന്നാണ് വേണ്ടത്. ഇനി അവൾ രാവിലെ പാത്രം കഴുകിയില്ല, കഴിഞ്ഞു പോയൊരു കാര്യമാണ്. അപ്പം എങ്ങനെ പറയുക? അവൾ രാവിലെ പാത്രം കഴുകിയില്ല, നെഗറ്റീവും കൂടിയാണ്. She didn't wash the dishes in the morning. അപ്പോൾ ഈ സെൻറ്റൻസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഡിഡിൻറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വാഷ്ഡ് എന്ന് വരുമോ? ഇല്ലല്ലോ. ഡിഡിൻ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരേണ്ടത് V1 form ആണ്. അപ്പോൾ പിന്നെ ഇവിടെ ED ചേർക്കേണ്ട ആവശ്യം. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ പഠിക്കാനായിട്ട്. അപ്പോൾ ഡിഡിൻ വന്നു കഴിഞ്ഞാൽ വാഷ് എന്നാണ്. അപ്പം she didn't wash the dishes in the morning. അവൾ രാവിലെ പാത്രം കഴുകിയില്ല, കഴുകിയില്ല എന്നാണ്, കഴിഞ്ഞ കാര്യമാണ്. നെക്സ്റ്റ്, ഞാൻ ഒരു എഗ്ഗ് കഴിച്ചു എന്നാണ്. ഞാൻ ഒരു എഗ്ഗ് കഴിച്ചു, കഴിഞ്ഞ കാര്യമാണ്. ഇവിടെ എഗ്ഗ് എന്നാണ്. അപ്പം എന്തായിരിക്കും നമ്മുടെ ആർട്ടിക്കിൾ വേർഡ് ഏതായിരിക്കും? I ate A അല്ലേ? ഞാൻ ഒരു എഗ്ഗ് കഴിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് എയും പറ്റും ആനും പറ്റും. പക്ഷേ ഇവിടുത്തെ പ്രൊണൗൺസിയേഷൻ നോക്കണം, അത് നോക്കിയിട്ടേ നമുക്ക് പറയാവൂ. അപ്പോൾ ഇവിടെ എ ആണോ ആനാണോ? ഇവിടെ നമ്മൾ ആൻ എഗ്ഗ് എന്നാണ് യൂസ് ചെയ്യേണ്ടത് അല്ലേ? An egg, an apple, an umbrella, എങ്ങനെയൊക്കെയാണ് നമ്മൾ പറയാറ്. അപ്പോൾ നമുക്കിവിടെ ആനാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി I bought a shirt. ഞാനൊരു ഷർട്ട് വാങ്ങി, ഞാൻ ഒരു ഷർട്ട് വാങ്ങി. ഇവിടെ ഒരു ഷർട്ട് എന്ന് തന്നെയാണ്. ഇവിടെ ഒരു എഗ്ഗ് ആണെങ്കിൽ ഇവിടെ ഒരു ഷർട്ടാണ്. പക്ഷെ എന്താ വ്യത്യാസം? ഇവിടെയും ഇന്ന ആന എ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത് ആർട്ടിക്കിൾസ് തന്നെയാണ്. അപ്പോൾ ഏത് ആർട്ടിക്കിൾസ് ആണ്? ഇവ രണ്ടുമാണ് ആർട്ടിക്കിൾസ് വേർഡായിട്ട് നമ്മൾ പറയുന്നത്. ഇത് ഒരു പ്രിപ്പോസിഷനാണ് അല്ലേ? അപ്പോൾ എന്തായാലും ഇന്നല്ല, പിന്നെ എയും ആനും ആണ്. അപ്പോൾ ഇവിടുത്തെ ഷർട്ട് എന്നാണ് നമ്മുടെ ഒബ്ജക്റ്റ് വരുന്നത്. ഷർട്ട് ഇങ്ങനെ പറയുമ്പം എന്തായാലും എ ആണ് വേണ്ടത് അല്ലേ? അപ്പോൾ I bought a shirt, ഞാനൊരു ഷർട്ട് വാങ്ങി. ഇനി അവർ ഗ്രൗണ്ടിൽ കളിച്ചു. അവർ ഗ്രൗണ്ടിൽ കളിച്ചു എന്നാണ്. They played dash the ground എന്നാണ്. അപ്പോൾ ഇവിടെ they played dash the ground എന്ന് പറയുമ്പോൾ ഓപ്ഷൻസ് നമ്മളിവിടെ തന്നിട്ടില്ല. ഇന്ന്, ഓണ്, അറ്റ്, ഇത് മൂന്നും ഇവിടെ തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കൺഫ്യൂഷൻ വരും. They played in the ground ആണോ, ഓൺ the ground ആണോ, അറ്റ് the ground ആണോ? മൂന്നും നമ്മൾ കാണാറുണ്ട്, അല്ലേ? ഇത് മൂന്നും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. നമുക്ക് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത് ആ ഗ്രൗണ്ടിനകത്ത്, അതായത് ഇപ്പോൾ ഒരു കോമ്പൗണ്ടൊക്കെ ഉള്ള ഒരു ഗ്രൗണ്ടാണെങ്കിൽ അതിനുള്ളിൽ മണ്ണിൽ കളിക്കുകയാണെങ്കിൽ നമുക്കവിടെ ഇന്നെന്ന് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ആ പ്രതലത്തിന് മുകളിൽ, ഗ്രൗണ്ടിന് മുകളിൽ കളിക്കുകയാണെങ്കിൽ നമുക്കവിടെ ഓൺ എന്ന് യൂസ് ചെയ്യാം. ഇനി അറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇപ്പം ഒരു സ്ഥലം, ഒരു പോയിന്റ് നമ്മൾ പറയുന്നുണ്ട്. അതായത് ഇപ്പം അവർ ആ ഗ്രൗണ്ടിൽ കളിക്കുന്നു, അല്ലെങ്കിൽ അവർ ആ ഗ്രൗണ്ടിൽ കളിച്ചു എന്ന് പറയുമ്പോൾ ആ ഗ്രൗണ്ട് എന്ന് പറയുന്നൊരു പോയിന്റ് ഓഫ് പ്ലേസ് നമ്മൾ പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് അറ്റ് എന്ന് യൂസ് ചെയ്യാം. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണ്, അവർ സ്കൂൾ ഗ്രൗണ്ടിൽ കളിച്ചു എന്ന് ഇവിടെ കൃത്യമായിട്ടൊരു പ്ലേസ് പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് അറ്റ് യൂസ് ചെയ്യാം. They played at the school ground. They played at the school ground എന്ന് പറയാം. അപ്പം ഇവിടെ ഇങ്ങനെയുള്ളൊരു സെൻറ്റൻസിൽ നമുക്ക് ഇത് മൂന്നും ആഡ് ചെയ്യാം. പക്ഷേ സിറ്റുവേഷൻ അനുസരിച്ച് അറ്റ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിന് കൃത്യമായൊരു പ്ലേസ് നമ്മൾ പറഞ്ഞിരിക്കണം. ഓൺ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ആ പ്രതലത്തിന് മുകളിൽ കളിച്ചു എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ. ഇനി ഒരു ഗ്രൗണ്ടിൻ്റെ ഒരു ഉള്ളിലായിട്ട് നമ്മൾ കളിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഇൻ യൂസ് ചെയ്യാം. ഇതൊക്കെയാണല്ലോ. ആരും ആൻസർ പറഞ്ഞില്ല എന്ന് പറയണം. ആരും ആൻസർ പറഞ്ഞില്ല. ഇവിടെ എന്താ യൂസ് ചെയ്യേണ്ടത്? നോ ആണോ നോട്ടാണോ? ആരും ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് വേർഡ് പറയാം. നോ വൺ എന്നും പറയാം, അതുപോലെ നോബഡി എന്നും പറയാം. അപ്പോൾ ഇവിടെ നോ വൺ എന്നാണ് അല്ലേ? നോട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം നോ വൺ ആൻസേർഡ്, ആരും ആൻസർ പറഞ്ഞില്ല. ഇനി വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയും പറയാം കേട്ടോ, നോബഡി ആൻസേർഡ് എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ ആരും ആൻസർ പറഞ്ഞില്ല എന്നാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് ആണല്ലോ. ഒരുപാട് സെൻറ്റൻസുകൾ നമ്മൾ റോങ് ആയിട്ട് കൊടുത്തു, അത് നമ്മൾ കറക്റ്റ് ചെയ്തു അല്ലേ? ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ തരാം. The exam will start, exam തുടങ്ങും, ഡേഷ് മാർച്ച് ഫസ്റ്റ്. ഇവിടെ ഒരു മന്താണ് നമ്മൾ തന്നിട്ടുള്ളത്. അപ്പോൾ മന്തിൻ്റെ നേരെ മുമ്പിലായിട്ട് നമ്മൾ ഏത് പ്രിപ്പോസിഷനാണ് യൂസ് ചെയ്യേണ്ടത്? ഇന്നാണോ ഓണാണോ അറ്റാണോ എന്നുള്ളത് നിങ്ങൾ കറക്റ്റ് ചെയ്യുക കേട്ടോ. The exam will start dash March first. In, on, at എന്ന് തന്നിട്ടുണ്ട്. ഏതായിരിക്കും എന്നുള്ളത് നിങ്ങളാണ് കറക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much. അഭിപ്രായം കമൻറ്റ് ചെയ്യുക.